അപ്പച്ചി ഞാൻ മെഡിക്കൽ ഓ ആറാമത്തെ ആറാമത്തെ പ്രസവം നാണക്കേട് എങ്ങനെ പറയാൻ പറ്റും ചോറ് കൊണ്ട് വന്ന് പറഞ്ഞ അഞ്ചു വർഷമായ ആൾക്കാർ ഇപ്പൊ എന്റെ അടുത്ത് ചോദിക്കുകയാണ് നിനക്ക് മെഡിക്കൽ കോളേജിൽ ജോലി കിട്ടിയ കുട്ടികൾ ദൈവം തരുന്നതല്ലേ എന്നാ തന്നെ അമ്മ ദൈവം തന്നെ അവിടെ ആപ്പിള് കേറ്റിക്കൊണ്ടിരിക്കാം ഞാൻ വിളിക്കാം വിളിക്കാം ഞാൻ ഷാജി ഇത് എത്രാമത്തെ ഒന്നാമത്ത അതല്ലാണ്ട് ഞാൻ ചോദിച്ചത് കുട്ടികൾ എത്രാമത്തെ ആറാമത്തെ താറാമുട്ടി താറാമുട്ടി ആറാമത്തെ നീ ഓരോ വർഷം തോറും ഇങ്ങനെ ഓരോ കുട്ടികളെ ഇങ്ങനെ ആവർത്തനമായിട്ട് വരുന്നതേ നമുക്കൊരു വിഷമം ഉണ്ട് ഷാജി ആവർത്തനം വിഷമോ വർഷ വർഷ ഓണം വരുന്നില്ലേ വരുന്നില്ലേ ഇത് ആവർത്തിച്ചല്ലേ വരുന്നത് ആവർത്തിച്ചത് എന്താ എന്ത് കുടുംബക്കാർക്ക് ആറാമത് വിശ്വാസം ഉണ്ടെന്ന് അറിഞ്ഞപ്പോള് അങ്ങനെയെങ്കിലും അവന്റെ ശരീരം ഒന്ന് പണിക്ക് അവ കട്ടിൽ കിടക്കുമ്പോ എണീച്ചിരിക്കാൻ പറയണം എന്തിനു ഇല്ലെങ്കിൽ അവന്റെ ഇറങ്ങും അവ ആലായിട്ട് മാറാത്തതാണ് ബാക്കി എടാ നിന്ന പോലെ ജോലിയും കൂടി ഇല്ലാത്ത മെത്തക്കച്ചോടാം മെത്തക്കച്ചവടാകുമ്പോ അവനെ നടക്കും ഇത് എന്റെ കൂട്ടുകാരനാണ് രവി അവന്റെ കൊച്ചിനെ കൊണ്ട് പോസ്റ്റ് ഒരു നന്മ നിറഞ്ഞവൻ അവന്റെ കൊച്ചിനെ കൊണ്ട് നിൽക്കുമ്പോ എനിക്ക് എന്റെ കൊച്ചിനെ എന്റെ കയ്യിലേക്ക് ഏത് ക്യാപ്റ്റൻ ഇടോന്നാണ് ഞാൻ ആലോചിക്കുന്നത് ഇല്ലാത്തവൻ അവൻ്റെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ നാം ഒന്ന് നമുക്ക് രണ്ടും ഇട രണ്ട് കുട്ടികൾ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ബൈക്കിൽ ഒറ്റയ്ക്ക് അങ്ങനെ പോകാം ഈ അഞ്ച് പിള്ളേരെയും കൂടി നീ എങ്ങനെ പോകും ഷാജി ഞാൻ കാർ കാറെടുക്കും ആദ്യം നിന്റെ പെണ്ണിന്റെ പേര് നിർത്ത എന്തിന് നീ കാർ എടുക്കാം എന്തോ ഇവിടുത്തെ ഓപ്പറേഷൻ തീയതി കാണാമല്ലോ കേക്കാമല്ലോ സോറി ബെൽറ്റ് ഇടാത്ത ഡോക്ടറെ ഭാര്യ ഇവിടെ ഇവിടെ പ്രസവിക്കാൻ പ്രസവിക്കാൻ അനിയത്തി ആറ് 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 ആറാമത്തെ അയ്യോ അതാ ഭർത്താവ് മക്കളാ അയ്യേ ഞാൻ പറഞ്ഞത് അല്ലാതെ ആറ് പെൺട്ടിന്നല്ല അയ്യേ എന്ന് വെക്കാൻ വേണ്ടിട്ട് നിങ്ങൾക്ക് മക്കളില്ലേ എല്ലാവർക്കും ഉണ്ടല്ലോ ഒരു വിവരം വിദ്യാഭ്യാസം ഒരാൾ പറയുമ്പോൾ നല്ലോണം സംസാരിക്കണം അതെങ്ങനെ ലോക വിവരം വേണം ലോക വിവരം വേണം

ില് സംഭവം ഫെബ്രുവരി പതിനാലാം തീയതി അന്ന് നമ്മൾ എവിടെയായിരുന്നു

നമ്മളീ അപകട മരണങ്ങളും ജനനങ്ങളൊക്കെ വന്നിരി പൈസ കിട്ടൂല്ലോകത്തുള്ള കോമഡിക്കാരൊത്തോ ഇവിടെ കൊണ്ടുപോയി കുഞ്ഞ് ജനിക്കുമ്പോ നല്ലൊരു നാളില് സമയത്ത് ജനിക്കാം അതാണ് എന്റെ അക്ക എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമാണ് ഈ കുഞ്ഞ് ജനിക്കുന്നത് ഷാജിയെത്തോ നിന്റെ ഭാര്യയെ അടുത്ത് വിളിച്ച് പറയടാ പൂരത്തിൽ നിങ്ങൾ ഓരോരോ ഐഡിയ എങ്ങനെ കൊണ്ടുവന്ന എങ്ങനെ ശരിയാവും അവിടെ ഇത്രയും ആനയെ വെഞ്ചാമനം വെടിക്കെട്ട് നടക്കുമ്പോ അതിൻ്റെ പോയി പ്രസവിക്കണമെന്ന് കാര്യമാണ് ഇവിടെ എന്ന് പറഞ്ഞാൽ പൂരത്തിന്റെ നാള് ഞാൻ വേറെ ചോദിക്കട്ടെ അഞ്ചു പ്രസവം കോടയ്ക്ക് ഇവിടെ കോട്ടയത്ത് തന്നെ ഈ അവസാനത്തെ പ്രസവം മാത്രം നീ എന്തിന്റെ തിരുവനന്തപുരം കൊണ്ടുവന്നത് ഈ നാലഞ്ച് പ്രാവശ്യം കോട്ടയത്ത് മാത്രം അങ്ങോട്ട് പോകുമ്പോഴേ നമുക്ക് ഈ വണ്ടിയുടെ സൈഡിൽ പോകുന്ന കണ്ടാ മതി വലിയ വലിയ കെട്ടിടങ്ങളും കാണണ്ടേ അതിനല്ലേ നമ്മൾ തിരുവനന്തപുരത്ത് നമ്മളാണ് കുഞ്ഞിന് പേരെടുത്തത് കാര്യത്തിൽ ഭയങ്കര എന്റെ മോന് പതിനാല് വയസ്സായി അവര് ഞാൻ ഇതുവരെ പേരിട്ടിട്ടില്ല പേരെന്തെങ്കിലും എന്റെ മോന് വേണം അങ്ങനെയാണെങ്കിൽ അരി ഉണ്ട് രണ്ടാഴ്ച പഴക്കമുള്ള അരി ഉണ്ട് നല്ലതാണ് അതാണ് കഴിച്ചാൽ പെട്ടാത്ത പ്രസവത്തിന് ഭയങ്കര ചെലവാണേ ഓരോന്നിനായിട്ട് പണ്ടൊക്കെ ആണെങ്കിൽ പ്രസവത്തിന് പൈസ ഇല്ലായിരുന്നു എന്നെ തന്നെ പ്രസവിച്ചു ആ അമ്മ കുനിയഴിക്കുന്നപ്പാണ് എന്നെ പ്രസവിച്ചത് എന്റെ അനിയന്മാരെ നെല്ല് കുത്തി കൊണ്ടിരുന്നപ്പാണ് അമ്മ പ്രസവിച്ചത് ഇപ്പൊ ആ അനിയന്മാർ എന്ത് ചെയ്യുന്നു രണ്ടുപേരും പല്ലും കുത്തി ഒരു ചെറപ്പും ഇല്ലാതെ വീട്ടിലിരിക്കുന്നു അല്ലാതെ ഇത് പറയാനല്ലേ പറ്റുവോ അത് ഭയങ്കര വല്യ വായില്

ടയില്ലേ ജീവിതം എടാ നീ ഒറ്റ ഒരുത്തം കാരണം എന്റെ അച്ഛനും അമ്മയും നാണക്കെട്ട് വിളി ഇറങ്ങില്ല ഇറങ്ങിപ്പോ ആൾക്കാർ പറയും ആറുമക്കളാമേ ആറു മക്കളാമ്മേ ഇപ്പൊ അവർ രണ്ടുപേരും കൂടി വീട്ടിനകത്ത് വാതിലടിച്ചിരിക്കും അവരെ കാരണ മൊത്തം ഉണ്ടായത് പകല് ഭാര്യയും ഭർത്താവും ദേഷ്യം വന്നിട്ട് ഞാൻ അടച്ചകത്ത് കയറും അപ്പോഴല്ലേ ഈ സംഭവം മൊത്തം ഉണ്ടായത് നമ്മളെ നാട്ടിലായതുകൊണ്ടാണ് ഈ ആറു മക്കൾ നാണക്കേട് ചൈനയിലേക്ക് അങ്ങനെയൊന്നുമല്ല എത്ര മക്കൾ വേണോ ആവാം എത്ര മക്കൾ വേണോ ആവാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല നമ്മളിപ്പോ ചൈനയിലെ മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുനി ബാബു ഈ സുതി എന്ന് മൂന്ന് പേര് ഒരുപോലല്ലേ ഇരിക്കുന്നത് ഇവര് തമ്മിൽ വഴക്കിട്ട് കഴിഞ്ഞാൽ നമ്മൾ ആരെ ആരപ്പിടിച്ച് തല്ലും ആരെ തല്ലും ഇവിടെയാണെങ്കിൽ കറക്റ്റ് നമുക്ക് പിള്ളേരെ മനസ്സിലാവും പിന്നെ അവിടെ ഒരു ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഒരു ഐഡിയ വെച്ച് നോക്കുവാണെങ്കിൽ ഒറ്റ ആധാറ് മതി ഒരു കുടുംബത്തിന് എല്ലാം അതൊന്നും എല്ലാ കടക്കല്ലേ ഞാൻ ഒരു കാര്യം പറഞ്ഞ നീന് കഷ്ടപ്പെടാൻ പോവേ എന്തിന് ആറ് മക്കളാണ് നമ്മളെ കേരളത്തിന്റെ അവസ്ഥയാണ് ഓരോരുത്തർ പെട്ടെന്ന് പരിതാപം വിദ്യാഭ്യാസം നോക്കണം അപ്പൊ വിദ്യാഭ്യാസം എങ്ങനെ നടക്കും എന്തിനു നടക്കണ സ്കൂളില് ബസ്സുണ്ടല്ലോ ബസ്സിടെ അതാണ് അവിടെ പറഞ്ഞത് പിന്നെ വിദ്യാഭ്യാസത്തിന് സാമ്പത്തികം വേണോ വിദ്യാഭ്യാസം എങ്ങനെ നടക്കും ആ അങ്ങനെയാണെങ്കിൽ പ്രൈവറ്റ് ബസ് കയറി പോയി കഴിഞ്ഞാൽ എസ് ടി എടുക്കാം നിനക്ക് എത്ര മക്കളുണ്ടാ എനിക്ക് രണ്ട് മക്കള് അവരുടെ വിദ്യാഭ്യാസം എങ്ങനെ നടക്കും അവരെന്ത് നടക്കുന്ന എന്റെ വീട്ടില് തൊട്ടടുത്തല്ലേ സ്കൂൾ ഞാൻ അടുത്തും ടെൻഷൻ ഒന്നും അടിക്കണ്ട ഞാനേ നീ ഇന്നറി ഞാൻ ഒരു കവിത എഴുതിട്ടുണ്ട് ആ കവിത ഒന്ന് കേൾക്കണം കേട്ടു നോക്കണം അടിപൊളി ഈ കവിത കൊച്ചിനാ പാടി ഈ കേൾപ്പിച്ചായിരുന്നർഭി കൊച്ചിനെ ഭാര്യ ഇത് പാടി കേൾപ്പിച്ചപ്പോ കൊച്ചു പാച്ച അവിട്ടും മുത്തു ഒക്കെ ആയിരുന്നു ഭാര്യയുടെ വൈറ്റ് കൊച്ചാ ഓ ആ കൊച്ചു വരുന്നതിന് മുമ്പ് പോവാൻ നോക്കും ഈ കൊച്ചുങ്ങളെ കാര്യം പറഞ്ഞപ്പോഴാണ് എന്റെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോ എനിക്ക് മൂന്ന് മക്കളായി ഓ ഓ അപ്പൊ തന്നെ അളിയ എനിക്ക് വിസ എടുത്തത് ഞാൻ ഗൾഫിൽ പോയി ആറ് വർഷം ഞാൻ വന്നത് അതാണ് എന്റെ അറിയന്റെ സ്നേഹം ആ സ്നേഹം കൊണ്ടല്ലേരിക്കും പിന്നെ വീട്ടില് കൊച്ചു മനുഷ്യച്ചങ്ങനെ തീർക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അറിയാൻ ചെയ്ത അതെന്നൊരു വിഷയാക്കി എടുക്കണ്ടേട്ടാ ഹലോ ഒരു അറിയപ്പെട്ടു സജിയുടെ ഭാര്യയ്ക്ക് പെയിൻ തുടങ്ങിയായിരിക്കും നിങ്ങളെ ഭാര്യയല്ലേ പ്രസവിക്കാൻ പോകണം നിങ്ങളെന് ഇങ്ങനെയാണെന്ന് വേണം വെക്കുന്ന അടങ്ങി നിൽക്കുന്നത് നമ്മളെ ആണുങ്ങളാണ് നമ്മളെപ്പോഴും സ്ട്രോങ് ആയിരിക്കണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല പ്രശ്നങ്ങളും വരും നമ്മളെ ആണുങ്ങള് സ്ട്രോങ് ആയിരിക്കണം ബ്രീത്ത് എടുക്കാൻ നോക്ക് പരിചൂട്ടെ ഓക്കെ നമ്മൾ സോങ്ങ് ആയിരിക്കണം ആണുങ്ങളാണ് ആണുങ്ങൾ ഒരിക്കലും കരയാൻ പാടില്ല വിഷമിക്കാൻ പാടില്ല നമ്മളെ നമ്മുടെ കുടുംബം നോക്കേണ്ടവരാണ് നമ്മളെ പല സാഹചര്യങ്ങളും വരും കേട്ടോ അതാണ് ഒരു പ്രത്യേകം അറിയിപ്പുണ്ട് ഷാജിയുടെ ഭാര്യയ്ക്കും പെയിൻ തുടങ്ങി അവള് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനേ വീട്ടിൽ ചെറിയ ദിവസങ്ങളിൽ മീൻ മേടിച്ചു കൊടുക്കാതെ പോകും കേട്ടോ എന്തെങ്കിലും ഒരു കറി അവള് അറിയാതെ ഒപ്പിച്ച് വെക്കും പിന്നെ അതുപോലെ തന്നെ അമ്മയ്ക്ക് അമ്മയായിട്ട് ഇച്ചു പോകുന്നു ഇതുവരെയും ഒരു പ്രശ്നം അങ്ങനെയുള്ള പെണ്ണല്ലെ കരയും അത് അവളെ എന്റെ ജീവിതത്തിൽ സത്യം പറഞ്ഞ ഇതുപോലെ ഒരു കൊച്ചിനെ കിട്ടി ബാക്കിയുള്ളത് റീത്ത് എടുക്കണം എടുക്കണ്ട അത് എല്ലാരും എടുക്കണ്ട എന്ത് എടുത്തില്ലേ പിന്നെ എപ്പോഴും എടുക്കാൻ പെൺ കൊച്ചു അവളെ കിടക്കാൻ ഉണ്ട് കണ്ടാ കണ്ട ആ കൊച്ചിനെ മുഖം കണ്ടപ്പോ തന്നെ ഈ അക്കന്റെ മുഖം തിളങ്ങിയന്താ ഇത്രേ വെള്ളു പെണ്ണുങ്ങള് സന്തോഷം നിങ്ങളുടെ ഭാര്യയും ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ